രാഹുൽ മാങ്കൂട്ടത്തിലിനെതിരെ വീണ്ടും പെൺകുട്ടിയുടെ ചാറ്റ് പുറത്ത്. മുഖ്യമന്ത്രിയെ കാണാൻ പെൺകുട്ടി. കോൺഗ്രസ് വീണ്ടും പ്രതിരോധത്തിൽ.
തദ്ദേശ തെരഞ്ഞെടുപ്പ് അടുത്തിരിക്കെ പാലക്കാട് എംഎൽഎക്കെതിരെ വീണ്ടും ലൈംഗികാരോപണം. 2.5 മാസത്തെ ഇടവേളയ്ക്ക് ശേഷം പെൺകുട്ടിയുടെയും രാഹുൽ മാങ്കൂട്ടത്തിലിന്റെയും വാട്സാപ്പ് ചാറ്റ് പുറത്തുവന്നു. തനിക്ക് ഗുളിക വേണമെന്ന പെൺകുട്ടി ആവശ്യപ്പെടുന്നതും എന്നാൽ അത് വേണ്ട, നിന്നെ ഗർഭിണിയാക്കണമെന്നാണ് തന്റെ ആവശ്യമെന്ന് രാഹുൽ മറുപടി പറയുന്നതുമാണ് ചാറ്റിലുള്ളത്. തിങ്കളാഴ്ച രാവിലെ പാലക്കാട് നഗരസഭയിലെ മൂത്താന്തറ വാർഡിലെ കോൺഗ്രസ് സ്ഥാനാർത്ഥിയുടെ വീട്ടിലെത്തിയിരുന്നു രാഹുൽ. ബിജെപി തനിക്ക് പണം വാഗ്ദാനം ചെയ്തെന്ന് സ്ഥാനാർത്ഥി രമേശ് പറഞ്ഞതനുസരിച്ച് അന്വേഷിക്കാനെത്തിയ രാഹുൽ മാങ്കൂട്ടത്തിൽ തങ്ങൾ ഇവിടെ തന്നെയുണ്ടെന്ന് രേഖപ്പെടുത്തി എംപി വി.കെ. ശ്രീകണ്ഠനോടൊപ്പമുള്ള ഫോട്ടോ ഫേസ്ബുക്കിൽ പോസ്റ്റ് ചെയ്തിരുന്നു. കോൺഗ്രസിൽ നിന്ന് സസ്പെൻഡ് ചെയ്യപ്പെട്ട എംഎൽഎ 2 വർഷം മുമ്പ് നടത്തിയ വാട്സാപ്പ് സന്ദേശങ്ങളാണ് വിവാദമായിട്ടുള്ളത്. ഇതിനകം അഞ്ചിലധികം പെൺകുട്ടികളാണ് രാഹുലിനെതിരെ ലൈംഗികാരോപണവുമായി രംഗത്തു വന്നത്. തെരഞ്ഞെടുപ്പ് അടുത്തതോടെ വിഷയം കോൺഗ്രസിനെ വീണ്ടും പ്രതിരോധത്തിലാക്കി. UTV news, Palakkad.